പാക് ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നതിനായി വിവിധ രാജ്യങ്ങളിലേക്ക് ഏഴ് പ്രതിനിധി സംഘങ്ങളെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചു. അൻപത്തിയൊൻപത് എം പിമാർ മുപ്പത്തിരണ്ട് രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയന്റെ ആസ്ഥാനമായ ബ്രസൽസും ബെൽജിയവും സന്ദർശിച്ച് ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നടപടികൾ വിശദീകരിക്കും. കേരളത്തിൽ നിന്ന് എം പിമാരായ ശശി തരൂർ, ജോൺ ബ്രിട്ടാസ്, ഇ ടി മുഹമ്മദ് ബഷീർ എന്നിവരും മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും സംഘത്തിലുണ്ട്. സൗദി അറേബ്യ, ബഹ്റൈൻ, കുവൈറ്റ്, അൾജീരിയ എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഒന്നാം സംഘത്തിന് B J P M P Baijayant Panda നേതൃത്വം നൽകും. B J P M P Nishikant ദുബെയും A I M I M M P Asaduddin ഒവൈസിയും ഈ സംഘത്തിലുണ്ട്. ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദ് നയിക്കുന്ന രണ്ടാം സംഘം U K, Germany, France, European Union, Italy തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കും. സി പി ഐ എം നേതാവും രാജ്യസഭാ എം പിയുമായ ജോൺ ബ്രിട്ടാസ്, തൃണമൂൽ കോൺഗ്രസ് എം പി യൂസഫ് പഠാൻ എന്നിവർ ഉൾപ്പെട്ട സംഘം ഇന്തോനേഷ്യ, മലേഷ്യ, ദക്ഷിണ കൊറിയ, ജപ്പാൻ, സിംഗപ്പൂർ എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. ശിവസേന എം പി ശ്രീകാന്ത് ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന നാലാം സംഘം U A E, Liberia, Congo തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കും. മുസ്ലിം ലീഗിന്റെ ഇ ടി മുഹമ്മദ് ബഷീർ ഈ സംഘത്തിൽ അംഗമാണ്. കോൺഗ്രസ് എം പി ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം U S, Panama, Brazil, Colombia തുടങ്ങിയ രാജ്യങ്ങളാണ് സന്ദർശിക്കുന്നത്. ഡി എം കെ എം പി കനിമൊഴിക്ക് കീഴിലുള്ള സംഘം റഷ്യ, സ്പെയിൻ, ഗ്രീസ്, ലാത്വിയ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കും. ഈജിപ്ത്, ഖത്തർ, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളിലെത്തുന്ന ഏഴാം സംഘത്തിന് നേതൃത്വം നൽകുന്നത് N C P M P Supriya സുലെയാണ്. കോൺഗ്രസ് നേതാവ് മനീഷ് തിവാരി ഈ സംഘത്തിൽ അംഗമാണ്. ഈ മാസം ഇരുപത്തിരണ്ടിന് തുടങ്ങി ജൂൺ രണ്ടിന് സന്ദർശനങ്ങൾ പൂർത്തിയാകും.